നമസ്കാരം. ഇറാനെതിരെ ആക്രമണം നടത്താൻ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തി ഉപയോഗിച്ചുവെന്ന് ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുടെ അവകാശവാദങ്ങൾ ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ട ഈ ആരോപണം പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് രാജ്യം. ഇത് സംബന്ധിച്ച് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന press information bureau social media മാധ്യമമായ എക്സിലെ തങ്ങളുടെ ഫാക്ട് ചെക്ക് പേജിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇറാനെ ആക്രമിച്ച സമയത്ത് അമേരിക്ക ഇന്ത്യൻ വ്യോമാതിർത്തി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കുന്നത്. അമേരിക്കൻ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന റൂട്ട് അവരുടെ Joint Chief of Staff Chair General Dan Caine ഒരു പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചതായും ഇതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഞായറാഴ്ച പുലർച്ചെയാണ് ഇറാന്റെ സുപ്രധാന ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തുന്നത്. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അറിയിക്കുകയും ചെയ്തത്. ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടതിന് ശേഷം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ വ്യോമ മേഖലയിൽ നിന്നും മടങ്ങിയെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. മിസൂറിയിലുള്ള വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്നും അമേരിക്കൻ വ്യോമസേനയുടെ ഉഗ്രപ്രഹരശേഷിയുള്ള B-2 stealth bomber വിമാനങ്ങൾ പസഫിക് ദ്വീപായ ഗ്വാമിലേക്ക് നീങ്ങിയതായി നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കൻ ആക്രമണമുണ്ടായത്. ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ഒരാഴ്ചയിലേറെ നീണ്ട ആക്രമണങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയും ഇതിന് ഭാഗമായത്. ഇതിന് പിന്നാലെ ഇസ്രായേലിനെതിരായ ആക്രമണം ഇറാൻ കടുപ്പിച്ചിരുന്നു. ഖൈബർ ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രായേലിൽ ഇത് വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായാണ് റിപ്പോർട്ട്. അമേരിക്കയും ഇസ്രായേലും നടത്തിയ ആക്രമണങ്ങളോടുള്ള പ്രതികരണത്തിന്റെ സമയം, സ്വഭാവം, വ്യാപ്തി എന്നിവ ഇറാൻ സൈന്യം നിർണ്ണയിക്കുമെന്നും പിന്നീട് ഐക്യരാഷ്ട്രസഭയിലെ രാജ്യത്തിന്റെ അംബാസിഡർ അമീർ സെയ്ദ് ഇറവാനി പ്രതികരിച്ചിരുന്നു. UN ആസ്ഥാനത്ത് നടന്ന സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര സമ്മേളനത്തിലാണ് ഇവാനി ഇക്കാര്യം പറഞ്ഞത്. News desk, Tatwamayi TV.